ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഓണം സീരീസിലെ മൂന്നാമത്തെ റെസിപ്പിയായ മാങ്ങ അച്ചാറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ചെറുതായി അരിഞ്ഞ മാങ്ങയിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് മാറ്റിവെക്കാം. ഇനി ഒരു പാനിൽ ആവശ്യത്തിന് നല്ലെണ്ണ ചേർക്കാം. നല്ലെണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർക്കാം. നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ചല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് കൂടെ ചേർക്കാം. വെളുത്തുള്ളി ചെറുതായി ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ച മണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും ആവശ്യത്തിന് കായവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ മാങ്ങ അച്ചാർ റെഡി. ഒട്ടും വെള്ളം നനവില്ലാത്ത ജാറിലോ കുപ്പിയിലോ മാറ്റി ആവശ്യാനുസരണം ഉപയോഗിക്കാം. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.